നമുക്കിപ്പം ജിജു അല്ലേ?
Giju John. ഇന്നത്തെ ദിവസം എല്ലാ ആക്ടേഴ്സും ഇപ്പൊ തിയേറ്ററിൽ പോയി ഇത് കാണുകയൊക്കെയാണ് ചെയ്യുന്നത്.
Giju John.
പക്ഷേ അമേരിക്കയിൽ നിന്ന് നമുക്ക് ജിജു ജോണിനെ മാത്രം കിട്ടി. ജിജു ജോൺ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, പ്രേക്ഷകർക്ക് വളരെ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവുന്ന ഒരു ക്ലൂ കൊടുക്കാം നമുക്ക്.
തീർച്ചയായിട്ടും ഞാൻ ഒരു ലൂസിഫർ സിനിമയിൽ 45 crores.
ഡയലോഗ് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞ ഒരു ഞെട്ടലിൽ
ശ്രീ ജിജു 45 കോടി അല്ലേ?
നമസ്കാരം.
45 കോടി
45 കോടി ഒരു മെസ്സേജിൽ കിട്ടിയ ആളാണ്. ഒരു 45 കോടി ഒറ്റ മെസ്സേജിൽ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി.
അതെ അതെ അതെ
ഹൈഫൈ. നമ്മളെല്ലാം ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ടാ
അതെ അതെ
അതെ അതെ, ബ്ലാക്ക് ആണ്.
നിൽക്കുന്നേ.
Yeah.
എന്താണ് അവിടുത്തെ ആവേശം?
ഞാൻ ആക്ച്വലി ഇന്റർവ്യൂ കഴിഞ്ഞ ഉടനെ ഞാനും തിയേറ്ററിലേക്ക് പോവാണ്. 9:30-ക്കാണ് ഇവിടുത്തെ ഷോ, XD സ്ക്രീനിൽ. It's housefull. I am watching it in Austin, Texas.
Okay.
USൽ തന്നെ എനിക്ക് ഏകദേശം 300-ൽ പരം സ്ക്രീനിലാണ് Empuraan റിലീസ് ചെയ്യുന്നത്. It's unprecedented kind of excitement and reception for this film.
ഞങ്ങൾ ഈ കേരളത്തിലെ ആവേശം നമ്മൾ പങ്കുവെക്കുകയായിരുന്നു. ജിജു വർഷങ്ങളായി അവിടെയുള്ള ഒരാളാണെന്ന് നമുക്കറിയാം. ഇതിനു മുൻപൊരു സിനിമയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ഈ തരത്തിലുള്ള ഒരു സ്വീകരണം?
ഒരിക്കലുമില്ല. അന്യഭാഷ ചിത്രങ്ങൾ ചിലപ്പം ഉണ്ടാവാം, പക്ഷേ മലയാളത്തിൽ നിന്നൊരു സിനിമ എനിക്ക് തോന്നുന്നു ഇതൊരു നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു പുതിയൊരു അധ്യായം കുറിക്കുകയാണ്. ഈ ലെവലിലുള്ളൊരു എന്താ പറയാ, അതിനുള്ള സ്വീകാര്യതയും അത്രയും എക്സൈറ്റ്മെന്റും, അതും ഈ പറഞ്ഞ പോലെ കേരളം മാത്രമല്ല, ഇന്ത്യയിൽ ഞാനിപ്പോ റിപ്പോർട്ടെല്ലാം വായിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇപ്പം ബാംഗ്ലൂർ സിറ്റിയിലാണെന്ന് തോന്നുന്നു ഏറ്റവും, ഇന്ത്യയിൽ ബാംഗ്ലൂർ സിറ്റിയിലാണെന്ന് ഏറ്റവും കൂടുതൽ ഷോസ്, ലൈക്ക് 1000 ഷോസ്.
അതെ അതെ.
അതേപോലെ തന്നെ ബാക്കി USലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ലോകത്തെല്ലായിടത്തും. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷവും, ആബ്സല്യൂട്ട്ലി ആൻ ഓണർ. പക്ഷെ അതിലുപരി ഒരു മലയാളി എന്ന നിലയിലും ഒരു മലയാളി പ്രേക്ഷകൻ എന്ന നിലയിലും നമ്മുടെ ഇൻഡസ്ട്രി, മലയാളം ഇൻഡസ്ട്രി ഇത് എന്താ പറയാ, ഒരു ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും Empuraan എന്നെനിക്ക് വിശ്വാസമുണ്ട്.
ജിജുവിനെ ഓൺ സ്ക്രീൻ കണ്ട ആളുകൾക്ക് ഒരുപക്ഷെ അത്ര അറിയുന്നുണ്ടാവില്ല. ഇപ്പം ഈ എമ്പുരാനിലേക്ക് വരുമ്പോൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാളും കൂടിയാണ്. അവിടെ അമേരിക്കയിലെ പ്രൊഡക്ഷന്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുന്നത് എന്തൊക്കെയാണ് ഈ ഇതിൽ കാത്തു വെച്ചിരിക്കുന്നത്, എന്തൊക്കെ വിഷ്വൽസ് ഉണ്ട്, എന്തൊക്കെ വിസ്മയങ്ങളുണ്ട്. മോഹൻലാലിന്റെ സ്വന്തം വാക്ക് വിസ്മയങ്ങളുണ്ടെന്നാണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്, ഇങ്ങനെ ഒരു ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലേക്ക് കൂടെ വന്നതിനെ പറ്റി?
അതെ അതെ. അപ്പൊ ഇതില് എനിക്ക് ആക്ടിങ് ശരിക്കും പറഞ്ഞാല് ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്ക് വരുമ്പോൾ എന്റെ ക്യാരക്ടർ സഞ്ജീവ് എന്നുള്ള ക്യാരക്ടറിന്റെ സ്പേസ്, സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്. പക്ഷേ എമ്പുരാനിൽ എനിക്ക് വേറൊരു നല്ലൊരു അവസരം കിട്ടിയത് ഇതിന്റെ ലൈൻ പ്രൊഡക്ഷൻ, USലെ ഷൂട്ടിന്റെ ലൈൻ പ്രൊഡക്ഷൻ എനിക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പൊ അതൊരു എന്താ പറയാ, ശരിക്കും ആ ഒരു
അല്ല, ഒരു കാര്യം കൂടെ പറയാം, താങ്കളുടെ സ്ക്രീൻ സ്പേസ് കുറവാണെന്ന് പറയരുത്. കാരണം കർഷകനല്ലേ മാഡം ഒന്ന് കളപറിക്കാൻ ഇറങ്ങിയതാ എന്ന ലാലേട്ടന്റെ ഡയലോഗ്, ആ സീന് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കണ്ട് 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 ഒരിക്കലും മടുക്കാത്ത അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് താങ്കൾ.
അല്ല, ഞാനത് എമ്പുരാന്റെ കാര്യം പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്ത ആളാണ്.
Thank you. ഞാൻ പറഞ്ഞ എമ്പുരാനിൽ അതിന്റെ സ്ക്രീൻ സ്പേസ് കുറവാണ്.
ആ
പക്ഷെ എന്നിരുന്നാലും ഇങ്ങനൊരു ചരിത്ര സിനിമയുടെ ഭാഗമാകാൻ എനിക്ക് യൂഷ്വലി when we say ഒരു ചരിത്രം എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ക്ലീശയായിട്ട് നമുക്കത് വേർഡ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഈ സിനിമ ശരിക്കും മലയാള സിനിമ എന്താ പറയുക സിനിമയുടെ തലവര മാറ്റി എഴുതാൻ പോകുന്ന ഒരു സിനിമയാണ്. This is really history in the making. പിന്നെ നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ പ്രൊഡക്ഷന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇതിന്റെ മേക്കിങ്ങും പിന്നെ പല പല ലൊക്കേഷൻസ്, വളരെ വളരെ ദുർഘടം പിടിച്ച ലൊക്കേഷൻസും പിന്നെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലൊക്കേഷൻസും US-ൽ മാത്രമല്ല UK-യില്, അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ പലയിടത്തും, പിന്നെ ഇന്ത്യയിൽ തന്നെ പലയിടത്തും. അപ്പൊ ഞാനിതിന്റെ US-ൽ ഞാൻ നേരിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കി പല ലൊക്കേഷനിലെയും എന്റെ റഷസ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, എനിക്കത് വാക്കുകൾ കൂടി പറഞ്ഞറിയിക്കാൻ പറ്റും. അത് നമുക്ക് ബിഗ് സ്ക്രീനിൽ തന്നെ കണ്ടാണ് അതിന്റെ ഒരു മാഗ്നിറ്റ്യൂഡും അതിന്റെ ഒരു ഗ്രാൻഡറും നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓഫ് കോഴ്സ് ഇതിന്റെ തലപ്പത്ത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരു വിഷണറി ഡയറക്ടർ. പൃഥ്വിരാജിന്റെ ഇപ്പോ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന്റെ പഴയ ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പം സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതായത് he had a vision to take in Malayalam cinema to the global scene, right? തീർച്ചയായും ആ ഒരു വിഷൻ ആണ് ഇപ്പം പൂർത്തിയായിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ കൂടെ പ്രവർത്തിച്ച എല്ലാ ഡിപ്പാർട്ട്മെന്റും, ടെക്നിക്കലി എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ they gave the very best. ഇപ്പൊ നമ്മൾ സിനിമ നമ്മൾ കാണുമ്പോൾ സ്ക്രീനിൽ നമ്മളൊരു ഒരു ഒരു സീൻ കാണുമ്പോൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അതെല്ലാം ഒരുമിച്ച് വന്നാൽ ആ സീനിനൊരു പൂർണ്ണത അല്ലെങ്കിൽ ഒരു ഹോൾസംനെസ് കിട്ടും.
തീർച്ചയായും
അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഗ്യാരണ്ടിയാണ് ഇത്.
തീർച്ചയായും.
നിങ്ങൾ ഓരോ സീനും technically absolutely brilliant, as close to perfection എന്നാണ്.
ജിജു, താങ്കൾ പൃഥ്വിരാജുമായി നേരിട്ട് ഇന്ററാക്ട് ചെയ്ത് ഈ പറഞ്ഞ പോലെ സിനിമയുടെ പ്രൊഡക്ഷനിൽ ഒക്കെ ജോലി ചെയ്ത ആളാണ്. അതിന്റെ രീതി എങ്ങനെയാണ് എന്നുള്ളതാണ് അല്ലേ? അദ്ദേഹത്തിന് ഒരു വളരെ സ്ട്രെയിറ്റ് ആണ്. അദ്ദേഹത്തിന് ഈ കൂടെ വർക്ക് ജോലി ചെയ്തവരൊക്കെ പറയുന്നത് എന്താണ് ആവശ്യമെന്നുള്ള വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തും, അത് കിട്ടുകയും വേണം. അങ്ങനെ ഒരു പെർഫെക്ഷനിസ്റ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, അതായത് എല്ലാ മേഖലകളിലും എത്തിച്ചേരുന്ന ഒരു മനുഷ്യനെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ജിജുവിന്റെ ഒരു അനുഭവം എന്താണ്?
അത് വളരെ ശരിയാണ്. പൃഥ്വിയായിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ പൃഥ്വിയായിട്ടാണ്, രണം എന്നുള്ള സിനിമ ഞങ്ങൾ അങ്ങനെ ആദ്യം ഒരുമിച്ച് അഭിനയിക്കുന്നത്. അതിൽ നിന്നാണ് Prithvi എനിക്ക് ഈ ലൂസിഫർ സിനിമയിലേക്കുള്ള ആ റോൾ എനിക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പം ലൂസിഫറിലാണ് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ്റെ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചത്. നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇത് പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും അത് ഒരു പക്ഷേ ഒരു സിംപ്ലിസ്റ്റിക് ആയിട്ട് നമ്മൾ മാറ്റുന്നതായിപ്പം അത് പുള്ളിക്കാരന് വളരെ വ്യക്തമായ ധാരണ, അതായത് ഫിലിം മേക്കിങ്ങിനെ പറ്റി വളരെ വ്യക്തമായ ധാരണ, അതിന്റെ ഓരോ ഡിപ്പാർട്ട്മെന്റും, അതായത് ടെക്നിക്കലി എവറി സിംഗിൾ ഡിപ്പാർട്ട്മെന്റ്. പിന്നെ പുള്ളിക്കാരൻ ഒരു എഡിറ്റ് മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. സെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ he has done all the homework before coming to the set. പിന്നെ സെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ there is no confusion.
ഒരു സീനോ അല്ലെങ്കിൽ ഒരു ഷോട്ടോ എക്സ്ട്രാ എടുക്കില്ല, ഒരു എക്സ്ട്രാ പ്രോപ്പോ അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ടേക്കോ അങ്ങനെ ഒന്നും. അത്രയ്ക്ക് ഞാൻ ആക്ച്വലി USലെ എൻ്റെ ഒരു അനുഭവം ഞാൻ എൻ്റെ ഫിലിം ഫ്രറ്റേണിറ്റിയിലുള്ള ഫ്രണ്ട്സുമായിട്ട് ഞാൻ ഒരു കൗതുകമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങളിവിടെ ആദ്യത്തെ ലൊക്കേഷൻ ന്യൂ മെക്സിക്കോ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. ഒരു പ്രിസൺ, ഒരു അൺഓപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രിസൺ ഞങ്ങളത് കൺവേർട്ട് ചെയ്ത് വേറൊരു ലൊക്കേഷൻ ആക്കി. അപ്പം Prithvi അവിടെ നാട്ടിൽ നിന്ന് ഷൂട്ടിന്റെ തലേന്നാണ് എത്തുന്നത്. So he didn't have a time to sit with the technical crew from US to give a briefing or anything. പക്ഷെ പുള്ളിക്കാരൻ ഷൂട്ടിന്റെ ദിവസം he comes to the set, within 7 minutes ആദ്യത്തെ ഷോട്ട് എടുക്കുകയാണ്, വിത്തിൻ 7 മിനിറ്റ്സ്. അപ്പൊ ഇവിടെ ഞങ്ങൾ ഹയർ ചെയ്ത ടെക്നിക്കൽ ടീംസ് ഒക്കെ, ബ്രില്യന്റ് ടെക്നീഷ്യൻസ്, അവരൊക്കെ എന്താ പറയാ, they were absolutely impressed. ആ ലെവലിലുള്ള ഒരു കൃത്യത, അത് it's unparalleled. ഞാൻ പല സിനിമകളിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും പല ഡയറക്ടേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്, അവരാരെയും കുറച്ച് കാണുകയല്ല. പക്ഷേ Prithvi at a different level altogether as a craftsman.
നമ്മൾ ഓർക്കേണ്ടത് ജിജു, പൃഥ്വിയുടെ മൂന്നാമത്തെ സിനിമയായിട്ടുള്ളൂ. വെറും 3 സിനിമയുടെ മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡയറക്ടറാണ് അദ്ദേഹം, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷേ ഈ ഒരു പ്ലാനിങ്, ഒരു പക്ഷേ ലൂസിഫർ വരുമ്പോൾ തന്നെ എമ്പുരാനിലെ പ്ലാനിങ് അവിടെ ഓൾറെഡി നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായി നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ കാസ്റ്റും ക്രൂവും എല്ലാം പറയുന്നത് അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ,
ഈ USൽ കാസ്റ്റിംഗ് ഒക്കെ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഒരു കാസ്റ്റിംഗ് ആണ്.
തീർച്ചയായിട്ടും.
ഒരു കോംപ്രമൈസും ഇല്ലാത്ത കാസ്റ്റിംഗ്, ഒരു കോംപ്രമൈസും ഇല്ലാത്ത പ്രൊഡക്ഷൻ. അപ്പൊ ആ രീതിയിൽ USൽ ഈ കാസ്റ്റിംഗിലേക്കൊക്കെ വന്നാൽ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ക്രൂ സൈഡിലേക്കൊക്കെ വന്നാൽ എങ്ങനെയായിരുന്നു നിങ്ങൾ ഹയർ ചെയ്തത്?
Right. So that's a very good point. കാസ്റ്റിങ്ങിനെ പറ്റി പറഞ്ഞത്, സാധാരണ ഈ നമ്മൾ അന്യഭാഷ ചിത്രങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പം ബോളിവുഡിലൊക്കെ ആണെങ്കിൽ അവർ ഇന്റർനാഷണൽ സ്റ്റാർസിനെ കൊണ്ടുവരാറുണ്ട്, റൈറ്റ്? പക്ഷെ അത് പലപ്പോഴും ആ സിനിമയുടെ ഒരു പ്രൊഫൈൽ കൂട്ടാൻ വേണ്ടി, ഒരു വിപണനത്തിന് വേണ്ടി മാത്രമായിരിക്കും സാധാരണ അത് വരുന്നത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ തന്നെ അതിന്റെ കാസ്റ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോ Jerome Flynn for example, Game of ത്രോൺസിൽ വളരെ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്ത് ഇന്റർനാഷണലി പോപ്പുലർ ആയ ഒരു കക്ഷി. പുള്ളിക്കാരൻ ആ റോളിലൊക്കെ കാസ്റ്റ് ചെയ്തേക്കുന്നത് അത് ആപ്റ്റ് ആയതുകൊണ്ടാണ്. പിന്നെ അതിന്റെ ഒരു അത് കാരണം ഒരു ബിസിനസ്, എന്താ പറയുക, പടത്തിന്റെ പ്രൊഫൈൽ കൂടുന്നത് ഒരു സെക്കൻഡറി ഓർഡർ ആയിട്ട് വരും, റൈറ്റ്? പിന്നെ സാധാരണ എല്ലാ സിനിമകളും നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് പ്രൈമറി കാസ്റ്റിംഗ്, സെക്കൻഡറി കാസ്റ്റിംഗിലാണ്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിലേക്ക് വരുമ്പോഴത്തേന് അത്ര ശ്രദ്ധ കൊടുക്കാറില്ല, കാരണം അതിനുള്ള സമയം കിട്ടാറില്ല. പക്ഷേ എമ്പുരാനിൽ ഞാൻ നേരിട്ടുണ്ടൊരു കാര്യം, ഇതിന്റെ പ്രൈമറി, സെക്കൻഡറി, തേർഡ് കാറ്റഗറി അതിനോടൊപ്പം തന്നെ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യാൻ പോലും എന്തുമാത്രം സമയം, എന്തുമാത്രം ഡീറ്റെയിലിംഗ് അവർ ചെലവാക്കുന്നുള്ളതാണ്. ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ മിസ്റ്റർ നിർമ്മൽ സഹദേവ് എന്റെ അടുത്തൊരു സുഹൃത്താണ്, രണം, കുമാരി എന്ന സിനിമകളുടെയൊക്കെ ഡയറക്ടർ. അപ്പൊ പുള്ളിക്കാരന്റെ ടീമും പിന്നെ Baba, who is the associate director, ഇവരൊക്കെ എന്തുമാത്രം സമയമാണ് അതായത് ഒരു 100-150 പിക്ചേഴ്സ് സോർട്ട് ചെയ്യുന്ന ശേഷമായിരിക്കും അതിൽ നിന്ന് ഒരു 5 പേരെ ചിലപ്പോൾ സെലക്ട് ചെയ്യും. അപ്പൊ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു ലൈൻ പോലും ഇല്ലാത്തൊരു റോളായിരിക്കും, ചിലപ്പോൾ ഒരു ഗ്രൂപ്പിൽ നിൽക്കുന്ന റോളായിരിക്കും, അല്ലെങ്കിൽ ഒരു പാസിംഗ് ഷോട്ട് ആയിരിക്കും. പക്ഷെ അതുപോലും വ്യക്തമായിട്ട് എന്തൊക്കെയാണ് റിക്വയർമെന്റ്സ് ഉള്ളത്, അതായത് ആ ഫിസിക് എന്തായിരിക്കണം, ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, ലുക്ക് എന്തായിരിക്കണം, ഇതിനൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. അപ്പൊ അതനുസരിച്ചാണ് ഓരോ ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ആൻഡ് ആ ലെവലിലുള്ള ഡീറ്റെയിലിംഗ്, ഇപ്പൊ താങ്കൾ മുമ്പേ പറഞ്ഞു ഇതിന്റെ ടെക്നീഷ്യൻസ് അവര് ഇതിനെപ്പറ്റി ഇത്രയും വാചാകാവാനുള്ള കാരണം ആ ലെവലിലുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഹെഡ്സും ഇതിലേക്ക് ഇട്ടേക്കുന്നത്. And that is because Prithvi എന്ന് പറഞ്ഞൊരു visionary director, he's there to guide them. എന്താണ് ആ ഓരോ സീനിനും ഓരോ ഷോട്ടിനും വേണ്ടിയെന്നുള്ള വ്യക്തമായിട്ടൊരു ധാരണ പൃഥ്വിക്കുണ്ട്. And the rest of the team essentially execute.
നമ്മള് പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞു, മോഹൻലാലിനെ കുറിച്ച് കൂടി പറയണം അല്ലേ?
അതെ, പറയണം. അത് ഞങ്ങള് രാവിലെ തൊട്ട് പറയായിരുന്നു.
ലാലേട്ടനെ കുറിച്ച് പറയണം.
ഈ
ലാലേട്ടനെ പറ്റി ഇനി എന്താ പറയാനുള്ളത്?
എന്താ പറയേണ്ടത്? അതാണ് ഞങ്ങളുടെ സംശയം. എന്താണ് ലാലേട്ടനെ കുറിച്ച് പറയേണ്ടത്? താങ്കളുടെയൊക്കെ ഒരു മഹാഭാഗ്യം എന്ന് പറഞ്ഞ ആ മനുഷ്യനെ കുറച്ച് ദിവസമൊക്കെ
അയ്യോ, തീർച്ചയായിട്ടും.
45 കോടി ഫോണിലേക്ക് അയച്ചു തന്നില്ലേ?
ആപത്ത് തന്നില്ല. അദ്ദേഹത്തിന്റെ ഫോണിൽ 45 crores കിട്ടിയ ആളാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഞങ്ങളൊക്കെ വളരെ കൗതുകത്തോടെ, വിസ്മയത്തോടെ, അസൂയയോടെ താങ്കളെ കൂടി കാണുന്നതിന്റെ കാരണം അതാണ്.
അസൂയ അതല്ലേ?
ലാലേട്ടൻ എങ്ങനെയായിരുന്നു അമേരിക്കയിൽ? ലാൽ അമേരിക്കയിൽ എന്ന പഴയ സിനിമയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മള് വിസ്മയം എന്നൊക്കെ പറഞ്ഞത് അതൊരു എന്താ അതിശയോക്തി അല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ലൂസിഫറിൽ ഞാൻ അഭിനയിക്കുമ്പോൾ അദ്ദേഹവുമായിട്ട് സ്ക്രീൻ പങ്കിടാൻ ഒരു ഷെയർ അവസരം കിട്ടി. അത് തന്നെ വലിയൊരു ഭാഗ്യമായിരുന്നു. ഒരു ആക്ടർ എന്നുള്ള അഭിനേതാവ് എന്ന നിലയിൽ പുള്ളിക്കാരന്റെ ആ ഒരു സീനിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയും അതൊക്കെ എനിക്ക് കണ്ടു പഠിക്കാനും അല്ലെങ്കിൽ അതിൽ ഇൻസ്പയർ ചെയ്യാനും പറ്റും. അപ്പൊ അന്ന് ചെറിയൊരു അടുപ്പം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എമ്പുരാനിലേക്ക് വന്നപ്പോ ഇതിന്റെ പ്രൊഡക്ഷന്റെ ഭാഗമായതുകൊണ്ട് ലാലേട്ടനോട് ഞാൻ മിക്കവാറും ഫുൾ ടൈം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരന്റെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത്രയും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരാളില്ലെന്ന് വേണേൽ പറയാം. ഒരു ഡിമാൻഡ്സും ഇല്ല, ഒന്നുമില്ല. നമുക്ക് തന്നെ തോന്നും ഇത് ഇത് എന്തുമാത്രം ആരാധനയോടെ ലോകത്ത് മില്യൺസ് ഓഫ് പീപ്പിൾ അവരിങ്ങനെ നോക്കിക്കാണുന്ന ഒരാള് എങ്ങനെ ഇത്രയും എന്താ പറയാ അക്കോമഡേറ്റിംഗ് ആയിട്ട് ഇത്ര വിനയാന്വിതനായിട്ട്, പക്ഷേ അത്ര അതിന് at the same time very professional as well, right? അത് ഇപ്പം USലെ സ്കെഡ്യൂൾ വളരെ വളരെ ഹെക്ടിക് ആയിട്ടുള്ള സ്കെഡ്യൂളാണ്. ഞങ്ങള് 10-12 ദിവസം കൊണ്ട് 4 സ്റ്റേറ്റ്സ് ഞങ്ങൾ കവർ ചെയ്യും.
ഓ
4 സ്റ്റേറ്റ്സിലും അതും 8 ലൊക്കേഷനോളം. അതും വളരെ, നിങ്ങൾ സിനിമ കാണുമ്പം മനസ്സിലാവും, വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടെറൈൻസിലൊക്കെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. പക്ഷെ ഇവിടെ ഒന്നും ഒരു തരത്തിലുള്ള എന്താ പറയാ പ്രത്യേക ഡിമാൻഡ്സോ അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ കോപ്പറേറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ലാലേട്ടൻ ഞങ്ങളോട് ഇത് ചെയ്തത്, സഹകരിച്ചത്. അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്. അതെനിക്ക് നേരിട്ട് എനിക്ക് അനുഭവിക്കാനും അല്ലെങ്കിൽ അതൊന്ന് കണ്ടു മനസ്സിലാക്കാനും പറ്റും.
തീർച്ചയായിട്ടും അത് കേൾക്കുന്ന തന്നെ ഒരു സന്തോഷമാണ് അല്ലേ?
തീർച്ചയായും. ശരിക്കും ആളെങ്ങനെയാ? ടെൻഷനൊക്കെ ഉള്ള ആളാണോ? ഒരു കൗതുകം കൊണ്ട് ചോദിച്ചതാണ്, ഒന്ന് അറിയാനാ.
ഒരു കൗതുകം.
ടെൻഷൻ അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്നോട് പറയാം. അത് അത് പുള്ളിക്കാരന് ടെൻഷൻ ഇല്ലാത്തതാണ്, നമുക്ക് ടെൻഷനാണ്.
രഞ്ജിത്ത് ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ
കാരണം എന്തെങ്കിലും ഒന്ന് പറയണ്ടേ?
അല്ല അല്ല അല്ല, ഞാൻ അങ്ങോട്ടേക്ക് വരും മിക്കവാറും കേട്ടോ.
ചോദിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഈ NPTV ആണെങ്കിലേ കാശൊക്കെ കിട്ടി നല്ല നിലയിലായോ എന്ന് അറിയാനുള്ള ഒരു കൗതുകം ഞങ്ങൾക്ക് ലൂസിഫർ കഴിഞ്ഞപ്പം ഒരു ചാനൽ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ അങ്ങനെയാണല്ലോ ചോദിക്കണ്ടേ, നിങ്ങൾ നന്നായിട്ട് പോകണ്ടല്ലോ
ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
അതെ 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 നന്നായിട്ടെന്നുള്ളത് അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അല്ലേ?
ആ,
പോകുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇങ്ങനെ പല ലേയേഴ്സ് ഉണ്ട്.
NPTVക്ക് അത്യാവശ്യം നല്ല റോൾ ഉണ്ടല്ലേ ഈ എമ്പുരാനിലും?
എമ്പുരാനില് ആസ് എൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇതിന്റെ ഒരു NPTV എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിന്റെ ഒരു തീർച്ചയായും വലിയൊരു ഭാഗമാണ്.
ഓക്കെ,
പിന്നെ എന്റെ സ്ക്രീൻ വൈഫായിട്ട് അഭിനയിക്കുന്ന നൈല ഉഷ, എന്റെ ചീഫ് എഡിറ്ററായിട്ട്, she is also very good. നല്ലൊരു പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. എന്റെ ക്യാരക്ടറിന് വളരെ ചെറിയൊരു സ്പേസേ ഉള്ളൂ, പക്ഷേ it's part of the story telling.
സാരല്ലേ ജിജു, ഈ മുതലാളിമാരെപ്പോഴും പിറകിലാണ് നിൽക്കുന്നത്, ഫ്രണ്ടിൽ ഞങ്ങളെ പോലെയുള്ള ഹാങ്കേഴ്സ് ഒക്കെ വരാറുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെ ഒരു പരാതിയില്ല, അങ്ങനെ ഒന്നുമില്ല. Cinema is bigger than all of us.
Yeah,
വ്യക്തികൾക്ക് മുകളിലാണല്ലോ സിനിമ. സിനിമയ്ക്ക് എന്താണോ വേണ്ടിയത്, സ്ക്രിപ്റ്റ് എന്താണോ, അതുപോലെ മുരളി ഗോപിയോട് ഞാനും പറയാൻ വിട്ടുപോയി. I mean, ഇതിന്റെയൊക്കെ നമ്മൾ പൃഥ്വിരാജിനെ പറ്റി പറയുമ്പോൾ അതിനോടൊപ്പം പറയേണ്ട ഒരു പേരാണ് മുരളി ഗോപി.
sure sure sure,
കാരണം അത്രയ്ക്ക് ബ്രില്യന്റ് ആയിട്ടുള്ള റൈറ്ററാണ്. കാരണം ആ ലെവലിലുള്ള റൈറ്റിംഗ്, ആ ലെവലിലുള്ള സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിലേ ഈ സ്കോപ്പിലുള്ള ഒരു സിനിമ എടുക്കാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
Gave the material for that. So hats off to him.
thank you. എന്തായാലും ഇനി ഞങ്ങൾ അധികം നേരം പിടിച്ചിരുത്തിയാൽ എന്തുണ്ടാവും അറിയോ? സിനിമയ്ക്ക് പോകണ്ട.
ഇല്ലില്ല, എനിക്കും പോകാൻ സമയമായി, സിനിമയ്ക്ക് പോകണം.
അതെ അതെ, സിനിമയ്ക്ക് പോകേണ്ടതാണ് അല്ലേ?
മതി, ആവശ്യനായി ആവശ്യനായി. എത്ര മണിക്കാണ് ഷോ?
മാത്രമല്ല ഞങ്ങളുടെ
എത്ര മണിക്കാണ് അവിടുത്തെ ടൈം?
ഇവിടെ ഇപ്പോ 9 മണി ആവുന്നു, 9:30 ഷോ. എനിക്ക് തോന്നുന്നു 20 മിനിറ്റ് ഡ്രൈവ് ചെയ്യണം.
ഷോ വേഗം പൊക്കോളൂ.
9:30 9:30 9:30.
ഒരു എന്താ പറയാ, വളരെ ഹാപ്പി വാച്ചിങ്. അവിടെ എന്താണെന്നറിയോ, ആ ഹാപ്പി വാച്ചിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സിനിമ കാണുന്ന സന്തോഷമൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആഘോഷമായിട്ടൊരു സിനിമ കാണുക, നമ്മൾ അണിയറയിൽ പ്രവർത്തിച്ച ഒരു സിനിമ ആഘോഷമായി കാണുന്നത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഭിമാനത്തോടെ കാണുക അല്ലേ?
അഭിമാനത്തോടെ കാണുക.
അതെ അതെ, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ബ്ലാക്ക് ആണ്.
അതെ,
ഞങ്ങളും
ഡ്രസ് കോഡൊക്കെ
ഞാൻ
ബ്ലാക്ക് ആണ്,
ഉണ്ട് ഇവിടെ.
ഹൈഫൈവ് പറഞ്ഞു, ജിജു കാണുന്നില്ലാത്തോണ്ടാ.
ഞങ്ങളെ കാണുന്നില്ല, ഞങ്ങളും ബ്ലാക്ക് ആണ്.
ഞങ്ങളും ബ്ലാക്ക് ആണ്. ഹൈഫൈവ് അടിച്ചിട്ടാണ് തുടങ്ങിയത്.
അതെ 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 അതെ. Okay, thank you, thank you so much,
Hi fi, hi fi.
Okay,
Okay, thank you guys.
thank you so much, thank you so much.
all the best, all the best for the film.
Take care, bye bye. Thank you, thank you so much, thank you.
അപ്പൊ നമുക്ക് ശ്രീജ, സിനിമ തുടങ്ങുന്നതിന് മുൻപ് അതുകൊണ്ട് പ്രേക്ഷകർ മനസ്സിലാക്കണം,
അല്ല, ഇനി ജിജു ജോണിനോട് സിനിമയെ പറ്റി എന്തെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ PCR ഇറങ്ങി വന്ന് തല്ലുമായിരുന്നു.
തല്ലും
അതുകൊണ്ട് നന്നായി അദ്ദേഹം പോയത്.
അല്ല നമുക്ക്.